ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ സ്പ്ലെൻഡർ പ്രോ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് അതിൻ്റെ ജനറൽ സർവീസായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ചാൾ ഉപയോഗിക്കാണ്ട് വണ്ടി വെച്ചായിരുന്നു. ഏകദേശം 2 മാസത്തോളം കയറ്റി വെച്ചേക്കായിരുന്നു. എഞ്ചിൻ ഓയിൽ മാറ്റാം, റണ്ണിങ്ങിൽ സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. ആക്സിലേറ്റർ ടൈറ്റ്, കേബിൾ ടൈറ്റ് ഉണ്ട്. തന്നെയല്ല വണ്ടി നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് ഒരു മിസ്സിങ് പോലെ കാണിക്കുന്നുണ്ട്. സെൽഫ് വർക്കിംഗ് അല്ല. ഇൻഡിക്കേറ്റർ റൈറ്റ് സൈഡിൽ മാറ്റാം, ചെയിൻ ടൈറ്റ് ചെയ്യുക. ഇതൊക്കെ മെയിനായിട്ട് കംപ്ലൈൻ്റ് ആയിട്ടൊക്കെ പറഞ്ഞാണ് വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി, മിസ്സിങ്ങിൻ്റെ പ്രശ്നം കാണിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ സെൽഫ് വർക്കിംഗ് അല്ല, ആക്സിലേറ്റർ കേബിൾ ടൈറ്റ് കാണിക്കുന്നുണ്ട് ഓടിക്കുമ്പോഴൊക്കെ. അപ്പോൾ നമ്മളതിൻ്റെ വർക്കിനായിട്ട് ജനറൽ സർവീസിനായിട്ട് വണ്ടി റാമ്പിൽ കയറ്റിയിട്ടുണ്ട്. നമുക്കതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചതാണ്. ബ്രേക്ക് ലൈനർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ശരിക്കും ഇത് സാധാരണ ടൈപ്പ് ലൈനറാണ്, ഹീറോൻ്റെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. പക്ഷേ ഇത് സ്പോക്ക് വീലിൻ്റെ ലൈനറാണ് കേട്ടോ. അതിങ്ങനെ വരും. ഇതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ പൊടി കൂടുതലായിരിക്കും. നമുക്ക് ശരിക്കും പറഞ്ഞാൽ അലോയ് വീലിൻ്റെ ലൈനർ വ്യത്യാസമുണ്ട്. ഈ ഫ്രണ്ടിലും ബാക്കിലും കിടക്കുന്നത് അതേപോലെ തന്നെയാണ്. റേറ്റ് കുറവായിരിക്കും, പക്ഷേ നമുക്ക് ശരിക്കും അലോയ് വീലിൻ്റെ സെപ്പറേറ്റാണ്, വേറെയാണ് വന്നത് കേട്ടോ. നിലവിൽ ബ്രേക്ക് ക്യാം ഗ്രീസ് ചെയ്തിട്ട് നമുക്ക് ലൈനർ തന്നെ യൂസ് ചെയ്യാം, കുഴപ്പമില്ല. അതേപോലെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, ടയർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിനകത്തും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ നിലവിൽ നമുക്ക് ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട ക്യാം ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാം, റീസെറ്റ് ആക്കാം. പിന്നെ അതേപോലെ തന്നെ ചെയിൻ ലൂസ് ഉണ്ട്, അത് നമുക്കൊന്ന് ടൈറ്റ് ചെയ്തെടുക്കാം. പിന്നെ അതേപോലെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാൽ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി, കുഴപ്പമില്ല. കാർബറേറ്ററിൻ്റെ കംപ്ലൈൻ്റ് ആണ് നമുക്ക് ആ മിസ്സിങ്ങിൻ്റെ പ്രശ്നം കാണിക്കുക. അപ്പോൾ നമ്മളത് അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ ഇതാണ്. ഫുള്ള് തുരുമ്പാണ് അതിൻ്റെ ഉള്ളിൽ കേട്ടോ. തുരുമ്പ് പെട്രോളും കിടന്ന് മെൽറ്റായി ഈ ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും ജെറ്റിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ചു കയറിയിട്ട് ജെറ്റ് ബ്ലോക്കായി പോയേക്കുന്നതാണ് മിസ്സിങ് കംപ്ലൈൻറ്റ് കാണിക്കാൻ കാരണം. ഇത് ഇത്രയും അഴുക്കുള്ളപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ടാങ്ക് കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും. ടാങ്കിൻ്റെ ഉള്ളിലും അത്യാവശ്യം അതേപോലെ തന്നെ തുരുമ്പ് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കാർബറേറ്ററിനകത്ത് ഈ ശരിക്കും പറഞ്ഞാൽ ഇതിനകത്തൊരു കെമിക്കൽ റിയാക്ഷൻസാണ് ശരിക്കും ഇതിനകത്ത് വന്നേക്കണേ. പെട്രോൾ കിടന്ന് മെൽറ്റായ ഒരു അവസ്ഥയിലാണ് കാർബറേറ്ററിൻ്റെ അവസ്ഥ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലും അതേ സിറ്റുവേഷൻ തന്നെയാണ്. ആ ഫ്ലോട്ട് വാൽവ് വന്ന് അടയണ ഭാഗമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ പൂപ്പൽ പിടിച്ചിട്ട് പൊളിയുന്ന പോലെയാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ കാർബറേറ്റർ നമ്മളൊരു ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്ത് നോക്കാം. മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റോ ഓവർഫ്ലോ കാണിക്കുന്നുണ്ടെങ്കിൽ പിന്നെ കാർബറേറ്റർ അസംബ്ലി മാറ്റി വയ്ക്കാനേ പറ്റുള്ളൂ കേട്ടോ. തൽക്കാലം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, ക്ലീൻ ചെയ്താൽ കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ, പിന്നെ നമുക്ക് വാൽവൊക്കെ ചെറിയ ലൂസ് ഉണ്ട്, അത് നമുക്ക് ടൈറ്റ് ചെയ്യണം. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബ്രേക്കും നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാൽ ബ്രേക്ക് ലൈനറൊക്കെ പുതിയ ലൈനറാണ്. ഞാനീ പറഞ്ഞ പോലെ ഫ്രണ്ടിൽ കിടക്കുന്നതും നമുക്ക് ഹീറോൻ്റെ തന്നെ കുറഞ്ഞ ടൈപ്പാണ്, അതായത് പഴയ മോഡൽ വണ്ടികൾക്ക് തന്നെ ലൈനറാണ് ഇത് നമുക്ക് കിടക്കുന്നത് കേട്ടോ. അലോയ് വീലിൻ്റെ ശരിക്കും വ്യത്യാസമുണ്ട്, റേറ്റ് വേരിയേഷനും ഉണ്ട്, ഈ പറഞ്ഞ പോലെ ക്വാളിറ്റി വ്യത്യാസവും വരുന്നുണ്ട്. തൽക്കാലം പരമാവധി ഇത് ഉപയോഗിച്ച് തീർക്കുക. അതിനുശേഷം മാറ്റിയിടുമ്പോൾ അലോയ് വീലിൻ്റെ അതാത് വണ്ടിയുടെ പാർട്സ് തന്നെ ഇടണമായിരിക്കും കുറേ കൂടി നല്ലത്. പിന്നെ നമുക്കതിൻ്റെ ഇഗ്നീഷൻ സ്വിച്ച് ലൂസ് കോൺടാക്ട് കാണിക്കുന്നുണ്ട്. അത് കുറേ ഇരുന്നിട്ടായിരിക്കാം. അപ്പോൾ ഇഗ്നീഷൻ സ്വിച്ച് അഴിച്ചൊന്ന് ക്ലീൻ ചെയ്യേണ്ടതുണ്ട്, കാരണം അത് ക്ലാവ് പിടിച്ചേക്കണ ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ അതൊന്ന് അഴിച്ച് ഫുള്ള് ക്ലീൻ ചെയ്യണം.
സ്പാർക്ക് പ്ലഗ് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ ബാക്കിൽ റൈറ്റ് സൈഡ് ബാക്കിൽ വരുന്ന ഇൻഡിക്കേറ്റർ നമുക്കൊന്ന് മാറ്റേണ്ടതായിട്ടുണ്ട്. മാറ്റേണ്ട ഒരു ടൈമാണ്, അതായത് മൊത്തം പൊട്ടിയേക്കണ ഒരു അവസ്ഥയാണ്, മാറ്റി വെക്കണേസ് പറഞ്ഞിട്ടുണ്ട്, സൈഡ് പൊട്ടിപ്പോയേക്കാണ്. പിന്നെ ബാറ്ററി എക്സൈഡിൻ്റെ ബാറ്ററിയാണ് വണ്ടിയുമ്പോൾ ഇരിക്കണ ബാറ്ററി. പക്ഷേ അതിൻ്റെ കണ്ടീഷൻ വളരെ മോശമാണ്. 5 വോൾട്ടാണ് നമുക്ക് ആകെ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഇത് ഇത്രയും വോൾട്ട് താഴേക്ക് പോയ ബാറ്ററി സ്വാഭാവികമായിട്ട് നമുക്ക് ചാർജ് ചെയ്താൽ കിട്ടാൻ സാധ്യത കുറവായിരിക്കും. എന്നാൽ പോലും നമുക്കൊന്ന് അഴിച്ച് ചാർജിൽ ഇട്ട് നോക്കാം. എക്സൈഡിൻ്റെ ബാറ്ററിയാണ്, ETZ 4 മോഡലാണ് നമ്മൾ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ചാർജ് ചെയ്ത് നോക്കാം. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുക വകയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 5 വോൾട്ടിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് കയറി കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ വേറൊരു ബാറ്ററി കൂടി സപ്പോർട്ട് ചെയ്തിട്ട് ചാർജിലേക്ക് വെച്ച് നോക്കാം. കിട്ടുകയാണെങ്കിൽ നമുക്ക് അതന്നെ യൂസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ സെൽഫ് വർക്കിംഗ് ആക്കണമെന്നുണ്ടെങ്കിൽ ബാറ്ററി മാറ്റി വെക്കേണ്ടതായിട്ട് വരും. ഞാൻ ബാറ്ററി വേറെ ജസ്റ്റ് കണക്ട് ചെയ്ത് നോക്കി, സെൽഫൊക്കെ അടിക്കുന്നുണ്ട്. ബാറ്ററിയുടെ തന്നെയാണ് ഓൾറെഡി കംപ്ലയിൻറ്റ്. വോൾട്ടും ഇത്രയും കുറവുള്ളത് കൊണ്ട് തന്നെ ചാർജായി കിട്ടാൻ ചിലപ്പോൾ ഒരു പക്ഷേ ബുദ്ധിമുട്ടായിരിക്കും. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് വരുന്ന വർക്കുകൾ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കണേ, അതനുസരിച്ചിട്ടാണ് നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ നാളെ എന്തെങ്കിലും വൈകുന്നേരമൊക്കെ ആവും തീരുമ്പോഴത്തേക്ക്. ടാങ്കൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു താമസമൊക്കെ വരും നമുക്ക് കേട്ടോ.